പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര 2258 ശ്രീദേവി വിലാസം NSS കരയോഗം കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ പിള്ള, സെക്രട്ടറി സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ കിഴക്ക് ചിറക്കുളങ്ങര 2258-ാം നമ്പർ ശ്രീദേവി വിലാസം NSS കരയോഗം കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. കാർത്തികപ്പള്ളി NSS taluk union president K Chandrasekharan Pillai, secretary Santhosh എന്നിവരുടെ നേതൃത്വത്തിൽ കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 200-ഓളം പേർ പങ്കെടുത്തു. വാഹന വിളംബര ജാഥയും നടത്തി. മന്നം അറിവുത്സവം വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി.
അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. തീർച്ചയായും കരയോഗ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി ഉൾപ്പെട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഈ കരയോഗത്തിന്റെ ഇന്നത്തെ ഈ പ്രവർത്തനം. അതിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കപ്പെടേണ്ടത് ഇവിടുത്തെ വനിതാ സമാജ പ്രവർത്തകരെ തന്നെയാണ്. ഞാനിതിന് മുമ്പ് ഇവിടെ വന്നിട്ടുള്ളപ്പോഴും ഈ കെട്ടിടത്തിന്റെ കാര്യവും മറ്റ് പല കാരണങ്ങളും പറഞ്ഞ് ഈ വനിതാ സമാജക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കും, അവരെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യാമെന്ന് അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും അത് ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുവാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞു. ഭരണസമിതി മാത്രമല്ല, കരയോഗങ്ങൾ ഒന്നടങ്കം അതിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഞാൻ ഇന്നലെ വായിച്ചു. പ്രവർത്തന റിപ്പോർട്ട് വായിച്ചതിൽ നിന്ന് കരയോഗം അംഗങ്ങൾ ഒന്നടങ്കം ആത്മാർത്ഥത്തോടുകൂടി സന്തോഷത്തോടുകൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. തീർച്ചയായും അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണത്. ഈ ഒരു കാലത്ത് പ്രതാപത്തിലും ഐശ്വര്യത്തിലും കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സമുദായം ക്രമേണ അത് പല കാരണങ്ങളാലും അധഃപതനത്തിലേക്ക് നീക്കുന്ന ഒരു അവസരത്തിലാണ് മന്നത്താചാര്യനെ പോലെയുള്ള ഉത്പരിഷ്കൃതങ്ങളായ ഏതാനും ആളുകൾ മുന്നോട്ട് വന്ന് ആ സമുദായ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിന്റെ ഫലമായി രൂപീകൃതമായ സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി. ആ നായർ സർവീസ് സൊസൈറ്റിയിലെ അന്നത്തെ കാലഘട്ടത്തിലെ ഈ എല്ലാ അധപ്പതന കാരണങ്ങളിൽ നിന്നും മോചിപ്പിച്ച് പുരോഗമനത്തിലേക്ക് നയിക്കുന്നതിന് സഹായിച്ചത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ്, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ ആണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു അവാർഡ് വിതരണവും നടന്നത്. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം PB Sunil മുഖ്യപ്രഭാഷണം നടത്തി. ഒന്നാം സമ്മാനം നൽകിയത് ചന്ദ്രശേഖരൻ പിള്ളയും രണ്ടാം സമ്മാനം നൽകിയത് S Santhosh കുമാറും മൂന്നാം സ്ഥാനം നൽകിയത് തുളസി കൃഷ്ണയുമായിരുന്നു. S Santhosh Kumar, Thulasi Krishna, Ajith Kurumalath, Ratnamma മുണ്ടിയിൽ, രാമഭദ്രൻപിള്ള, രാജൻ താനുവേലിൽ, ശ്രീകുമാരി, സിനി ജയകുമാർ, ഉണ്ണികൃഷ്ണൻ കാക്കനാട് തുടങ്ങിയവർ സംസാരിച്ചു.
കുതിച്ചുയരാനും നമ്മൾക്കായി.
ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനുണ്ട്, ഒരുപാടേറെ ചെയ്യുവാനുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്ന സപ്പോർട്ട്, പിന്തുണ, അത് വളരെ വളരെയധികം എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ മാസം ഓരോ 100 രൂപയ്ക്ക് വേണ്ടി നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ എനിക്കൊരിക്കലും ലജ്ജ തോന്നിയിട്ടില്ല. പകരം എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. അതിന് കാരണം, ഞാൻ മന്നത്തിന്റെ പുസ്തകം വായിച്ചു, അത് നമ്മുടെ ആചാര്യന്റെ പുസ്തകം വായിച്ചപ്പോ അദ്ദേഹം ഓരോ ദിവസവും ഈ കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റുമായിട്ടൊക്കെ ഓരോ വീടുകളിൽ ചെന്നിങ്ങനെ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ പോകുന്നതൊക്കെ വായിച്ചു. അപ്പൊ അത് വായിച്ചപ്പോ എനിക്കിങ്ങനെ പോയപ്പോ ഞാൻ സ്വയം അദ്ദേഹമായോ എന്ന് പോലും ചിന്തിച്ചില്ലേ, അതായത് എന്തോ ഒരു അതായി മാറിയതിൽ തോന്നി. അപ്പൊ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു. എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ. ഒരിക്കലും ഞാൻ ലജ്ജിച്ചോ ചോദിക്കാൻ മടിയോ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ആ മാസം ഒരു 100 രൂപ ചോദിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത്. വളരെ അഭിമാനത്തോടാണ്. അതായത് നിങ്ങൾ ഓർക്കുമ്പോൾ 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 ഒന്നുകൂടെ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുന്നുണ്ട്. അതായത് അങ്ങനെ വരാൻ കഴിഞ്ഞു, ചെയ്യാൻ കഴിഞ്ഞു. ഒരു കാര്യം കൂടി പറയാം, നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം, നമ്മുടെ ആചാര്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്. രാവിലെ ഇതേപോലെ പൈസ ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ കൂലി ഒപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. പോയപ്പോ
ശ്രീലക്ഷ്മി വനിതാ സമാജം പ്രതിനിധി അഞ്ജനാകുമാരി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. CD Net News, Kayamkulam.